മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് സിനിമാ നിർമ്മാതാക്കൾ. താരങ്ങളാണെങ്കിലും സംവിധായകരാണെങ്കിലും സഹകരിക്കില്ലെന്ന് നിർമ്മാതാവ് g suresh kumar Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. സിനിമയുടെ കണക്കുകൾ സംബന്ധിച്ച കൂടുതൽ കണക്കുകൾ പുറത്തുവിടുന്നത് തുടരുമെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കുന്നു.
ആദ്യം ഈ മയക്കുമരുന്ന് വിഷയം തന്നെയാണ് ഏറ്റവും ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടത്. നിർമ്മാതാക്കളുടെ ഒരു പ്രതികരണം ഈ വിഷയത്തിൽ എന്താ?
അല്ല, അത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാണ്. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്തണം എന്നുള്ളത് വ്യക്തമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാണ്. അതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു വിട്ടുവീഴ്ചയില്ല. ഇവരൊക്കെ ഇങ്ങനെ പോയാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവും. സമൂഹത്തിൽ തന്നെ വളരെ ഒരു ചീത്തപ്പേര് തന്നെയാണ് ഇപ്പം ഈ സിനിമയുടെ ആൾക്കാർക്കുള്ളതെന്ന്. അപ്പോൾ എല്ലാവരെയും കുറിച്ച് ഞാൻ പറയത്തില്ല, അതിൽ ചില ആൾക്കാരാണ് അതിൻ്റെ അകത്തുള്ളത്. ടെക്നീഷ്യൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ആർട്ടിസ്റ്റുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. ഇവരെയൊക്കെ മാറ്റി നിർത്തേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഗവൺമെൻറ് ശക്തമായ നടപടിയായിട്ട് മുമ്പോട്ട് പോകണം.
സർക്കാർ മാത്രമല്ല, ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ താക്കീതിൽ ഒതുങ്ങുന്നു കാര്യങ്ങൾ. അത് അങ്ങനെ ആകരുത്. നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്തുന്ന നിലപാടുകൾ, നടപടികൾ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം.
ഞങ്ങൾ താക്കീത് കൊടുത്തിട്ടില്ലല്ലോ, ഞങ്ങളാരും താക്കീത് കൊടുത്തില്ല, നിർമ്മാതാക്കളല്ല താക്കീത് കൊടുത്തത്. അത് താക്കീത് കൊടുത്തത് ടെക്നീഷ്യൻസിൻ്റെ സംഘടനയാണ്. താക്കീത് ഞങ്ങളാണ് എംപ്ലോയർ എന്ന് പറയുന്നത്. ഞങ്ങൾ തീരുമാനിക്കും എന്ത് ചെയ്യണം എന്നുള്ളത്. ഞങ്ങൾ കൂടിയാലോചിച്ച് എല്ലാവരും ഞങ്ങളുടെ ട്രേഡ് യൂണിയൻ അല്ലെങ്കിൽ ബാക്കി ട്രേഡ് ബോഡീസും ഒക്കെ ആയിട്ട് ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചുമ്മാ താക്കീത് കൊടുത്ത് വിടേണ്ട കുറ്റമല്ല ഇത്.
അതോടൊപ്പം ഈ നഷ്ടത്തിന്റെ കണക്ക് കൂടി പുറത്തു വരുന്നു. കഴിഞ്ഞ തവണ നഷ്ടത്തിന്റെ കണക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊക്കെ പുറത്തുവിട്ടപ്പോൾ വലിയ വിമർശനമായിരുന്നു പലരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പക്ഷേ അങ്ങനെ ഹൈഡ് ചെയ്യേണ്ടതല്ല. 14 സിനിമ വരുന്നു, ഒരൊറ്റ പടം മാത്രം വിജയിക്കുന്നു, എങ്ങനെ ഇൻഡസ്ട്രി നിലനിൽക്കും? അപ്പോൾ അത് സത്യം സത്യമായിട്ട് പറയണ്ടേ?
സത്യം പറയുന്നതാണല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തത്. ഇപ്പം നമ്മൾ ഇത്ര രൂപയെ കളക്ട് ചെയ്തെന്ന് പറയുന്ന അതിൻ്റെ ചില ഡയറക്ടർമാർ തന്നെ വിളിച്ച് പത്രസമ്മേളനം വിളിച്ച് അത്രയും കളക്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. 50 ദിവസം ഓടുന്നു പറയുന്നത്. ഞാനിപ്പോൾ 50 ദിവസം വാടകയ്ക്ക് എടുക്കാം തിയേറ്റർ. ഞാൻ പൈസ കൊടുത്താൽ വാടകയ്ക്ക് എടുക്കാം. വാടകയ്ക്ക് എടുത്താൽ എത്ര ദിവസം വേണോ എനിക്ക് സിനിമ ഓടിക്കാനൊക്കെ. അങ്ങനെ സിനിമ ഓടിക്കുന്നതല്ലല്ലോ, ആളുകൾ ഇഷ്ടപ്പെട്ട് വന്ന് കണ്ടു വേണ്ടേ സിനിമ ഓടാനായിട്ട്. ഇപ്പോൾ തുടരും എന്ന് പറഞ്ഞ ഒരു പടം സൂപ്പർ ഹിറ്റാണ്. എക്കാലത്തെ മലയാളത്തിലെ എക്കാലത്തെ ഒരു ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വേണം പടങ്ങൾ ചെയ്യാനായിട്ട്. ചെറിയ, അതായത് മോഹൻലാലിനെ പോലെ ആർട്ടിസ്റ്റിനെ വെച്ച് നമ്മൾ വേറൊരു പടം കണ്ടതാണ്, എത്രയോ കോടി കണക്കിന് രൂപ. അപ്പം 100-ഓ 200-ഓ കോടി രൂപ മുടക്കി ഒരു പടം എടുക്കുന്നതല്ല. ഇതുപോലെ പടം എടുത്ത് വേണം പടം ഹിറ്റാക്കാൻ. അല്ലാതെ 200 കോടി 300 കോടി എടുത്തല്ല പടം ഹിറ്റാക്കേണ്ടത്. അതിൽ എന്ന് വെച്ചാൽ അങ്ങനെ പടം പൈസ കളയാനുള്ളതല്ല മലയാള ഇൻഡസ്ട്രി. അതിന് പറയാനുള്ള പൈസ ഇല്ല. അപ്പം ഇങ്ങനത്തെ പടങ്ങൾ ചെയ്തു വേണം Malayalam Cinema മുന്നോട്ട് വരാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ കണക്ക് വിടുന്നതിനെക്കുറിച്ച് ആരും അസൂയപ്പെട്ടിട്ടോ അതിന് ശോഭിച്ചിട്ടോ കാര്യമൊന്നുമില്ല. ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനിയും കണക്ക് പുറത്തുവിടും.
അയ്യോ, അത് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഞങ്ങൾ കുറച്ച് താമസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാം അനലൈസ് ചെയ്തിട്ട് വേണം വിടാൻ. കള്ളക്കണക്ക് പറയേണ്ട കാര്യമില്ല, ഒരാവശ്യമില്ല. പറയാനുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറയണം, അത് ഞങ്ങൾ പറയുകയും ചെയ്യും.
റൈറ്റ്, ഇതാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ശക്തമായിട്ടുള്ള നിലപാട്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ താരങ്ങളായാലും സാങ്കേതിക വിദഗ്ധരായാലും സംവിധായകരായാലും അവരുമായിട്ട് സഹകരിക്കില്ല.
തീർച്ചയായിട്ടും. അതിപ്പം നമ്മൾ ഇപ്പം അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളുണ്ടാവും. ഇങ്ങനെയുള്ള ആൾക്കാർ ശരിക്കും നമ്മുടെ സിനിമയ്ക്ക് മാത്രമല്ല ഈ സമൂഹത്തിനും വലിയൊരു വിപത്തായിട്ട് മാറുക.
റൈറ്റ്, ദുബായിൽ നിന്നും മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi.